ഹലോ, ഇന്നത്തെ റെസിപ്പി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും അതുപോലെ തന്നെ സ്കൂളിലേക്ക് കുട്ടികൾക്ക് ലഞ്ചിന് പകരം കൊടുത്തുവിടാനാണെങ്കിലും ഒക്കെ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പം വീഡിയോ ഫുള്ളായിട്ട് കാണുക. കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രണ്ട് ബൗൾ എടുത്തിട്ടുണ്ട്. രണ്ടിലും ഈക്വലായിട്ട് നമ്മുടെ പത്തിരിപ്പൊടിയില്ലേ, നൈസായിട്ട് പൊടിച്ച പത്തിരിപ്പൊടി രണ്ടിലും ഈക്വലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ 1/2 കിലോ രണ്ടിലും ഡിവൈഡ് ചെയ്ത് ഇട്ട് കൊടുക്കുക ചെയ്തത്. ഇനി ഇതാ രണ്ടിലും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല തിളച്ച വെള്ളത്തിൽ വേണം ഇത് കുഴച്ചെടുക്കാൻ. വെള്ളം തിളയ്ക്കുമ്പോൾ അതാ ഇതിലേക്ക് കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ഒന്നിച്ച് കുറേ ഒഴിച്ച് പോകരുത്. കുറേശ്ശെ ഒഴിച്ചിട്ട് നോക്കിയിട്ട് ഒരു പാകത്തിന് കുഴച്ചെടുക്കുക. നമ്മുടെ പത്തിരിക്കും അതുപോലെ തന്നെ പിന്നെ കുഴക്കട്ട അതുപോലെ അതൊക്കെ ഉണ്ടാക്കുമ്പോൾ കുഴക്കുന്നില്ലേ അതുപോലെ കേട്ടോ. ഇനി മറ്റേ ബൗളിലുള്ള പൊടി ഞാൻ ഒരു 2-3 ചെറിയ പീസ് ബീട്രൂട്ട് ഇട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളത്തിൻ്റെ കളറൊന്ന് ചേഞ്ച് ആക്കിയിട്ട് ആ വെള്ളം കൊണ്ടാണ് കേട്ടോ, തിളച്ച വെള്ളം കൊണ്ടാണ് ഞാൻ ഈ പൊടി കുഴച്ചെടുക്കുന്നത്. ബീട്രൂട്ട് ഇട്ടതുകൊണ്ട് പ്രത്യേകിച്ചൊരു ടേസ്റ്റ് കൂടുമൊന്നുമില്ല. ജസ്റ്റ് അതിൻ്റെ കളറൊന്ന് വേറെ ഇതിൽ കാണുമ്പോൾ കുട്ടികൾക്ക് അത് കഴിക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും കേട്ടോ. നല്ല കളർഫുള്ളായിട്ട് കാണുമ്പോൾ സ്കൂളിലൊക്കെ കൊണ്ടുപോയിട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ ഇതാ അതും കൂടെ ഇങ്ങനെ ഒന്ന് കുഴച്ച് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അധികം ലൂസായി പോവരുത്, നമുക്കിത് ഉരുട്ടിയെടുക്കാനുള്ളതല്ലേ. ഇനി നമ്മൾ കയ്യിൽ കുറച്ച് ഓയിൽ തടവിയതിന് ശേഷം നമ്മൾ ആവിക്ക് വേവിക്കുന്ന അപ്പച്ചമ്പിൻ്റെ തട്ടില്ലേ, അതിലേക്ക് ഇതാ ചെറിയ ബൗൾസ് ആക്കിയിട്ട് ഇങ്ങനെ ഉരുട്ടിയിട്ട് കൊടുക്കുക കേട്ടോ. ഇത് ശരിക്കും നമ്മൾ കുഞ്ഞിപ്പത്തിരി ഉണ്ടാക്കുന്നില്ലേ അത് തന്നെ, അതിൽ നിന്ന് ചെറിയൊരു മാറ്റം വറവിടുമ്പം വരുന്നതെന്ന് മാത്രം, ബാക്കിയൊക്കെ സെയിം ആണ് കേട്ടോ. ഇതാ ഞാൻ ഇങ്ങനെ ചെറിയ പോർഷൻസ് എടുത്തിട്ട് കയ്യിലിതാ ഒരു 2 വിരൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഉരുള ബോൾസ് പോലെ അല്ലെങ്കിൽ കുഞ്ഞിപ്പത്തിരി പോലെ പരത്തിയിട്ടാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്യാം. അങ്ങനെ ഇതാ രണ്ടും ഫുള്ളായിട്ട് ഞാനിങ്ങനെ ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കാണാൻ തന്നെ നല്ല രസമില്ലേ, റെഡും വൈറ്റും കൂടെ. ഇനി ഇതൊരു 10-20 മിനിറ്റോളം നമുക്ക് ഗ്യാസിൽ നിന്നൊന്ന് ആവി കൊള്ളിച്ചെടുക്കാം കേട്ടോ. ഇത് നമുക്ക് തലേന്ന് രാത്രി ചെയ്ത് വെക്കാം കേട്ടോ. ഉരുട്ടിയിട്ട് ആവി കയറ്റി വെച്ചാൽ പിറ്റേന്ന് രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് എന്ത് ചെയ്താൽ മതി. ഇതാ ഞാനിപ്പോൾ 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പീസ് വലിയ ഉള്ളി, പിന്നെ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഒരു 3-4 എണ്ണം ചെറിയ ഉള്ളി ഇട്ട് കൊടുത്താൽ മതി. ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. വെള്ളം ചേർക്കണ്ട, അരയും വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തിട്ട് നമുക്ക് പിറ്റേന്ന് രാവിലെ ഒന്ന് വറവിട്ടാൽ മതി. ഇതാ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുകും കറിവേപ്പിലയും അതുപോലെ തന്നെ നമ്മളെ വറ്റൽ മുളകുണ്ടല്ലോ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമ്മുടെ തേങ്ങ ക്രഷ് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇനി ഇതിലേക്ക് തേങ്ങ ഇട്ടില്ലേ അതിനാവശ്യമായ ഉപ്പും കൂടെ ആ സമയത്തൊന്ന് ചേർക്കുക. പിന്നെ നമ്മളുടെ വേവിച്ച് വെച്ച പിടിയുണ്ടല്ലോ അതും കൂടെ ഇതിലിട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് ചൂടാക്കി എടുത്താൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോകാൻ മടിയുള്ള കുട്ടികൾക്കാണെങ്കിൽ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതാകുമ്പോൾ കുഴപ്പമില്ലല്ലോ, അരീൻ്റെ തന്നെയാണല്ലോ. അപ്പോൾ അവർ ഇതിൻ്റെ ഈ കളറൊക്കെ കാണുമ്പോൾ കഴിച്ചോളും കേട്ടോ. ഇത് മാത്രമല്ല, കളറ് മാത്രമല്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ തേങ്ങയിൽ ഇങ്ങനെ വറവിട്ട് കഴിക്കുമ്പം. ഇനി ഇതിൻ്റെ സൈഡായിട്ട് എന്തെങ്കിലും ബീഫ് കറിയോ അല്ലെങ്കിൽ ചിക്കൻ കറിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വെച്ച് കൊടുത്താൽ കുട്ടികൾ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ടെങ്കിലും ഒന്ന് ലൈക്ക് ഇടാനും കമൻറ്റ് ഇടാനും ഒക്കെ മറന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ കുറച്ചെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കമൻറ്റും ലൈക്കും അറിയിക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.